ഞാൻ പടത്തിൽ അഭിനയിക്കാൻ പോവുകയാണ്. അയ്യോ, അപ്പൊ എന്റെ ഈ കണ്ണാടിയില്ലേ, അത് അയാൾ അവിടെ, അയാളുണ്ടോ? റൂം എത്രയോ പറഞ്ഞല്ലോ. ഓ, വീണേനെ. ഈ കണ്ണാടി അയാളെ കാണണ്ട. എന്തായാലും നമ്മളൊരു നായകനാക്കി വിളിച്ച സ്ഥിതിക്ക് ഈ കണ്ണാടി വെച്ചിട്ട് പോവാ. Who, who, who. നായകൻ വീണ്ടും വരാ. ഒക്കെ മതിയാവും അല്ലേ? മതി തോന്നുന്നു. ഓക്കെ. നമ്പർ വന്നാല് റാം സാറിന്റെ നമ്പർ 206. ഓ, ഇത് ലേറ്റ് ആണല്ലോ sir. Sir.
Yes, come in.
Ram sir.
ആ, ഓക്കെ.
അല്ലേ?
ആ, എന്താ പേര്?
എന്റെ പേര് സനോജ്.
സനോജ് അല്ലേ? ഇപ്പൊ വിളിച്ചിട്ടുണ്ടായിരുന്നു?
ആ, ഇപ്പൊ വിളിച്ചതാണ്.
Okay okay.
Okay.
ആ, ഇരിക്കും.
സാർ, എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, നല്ല ചുള്ളലായിട്ടുണ്ടല്ലോ.
അതെ. ആ സാർ, നമുക്ക് ചാൻസ് കിട്ടുമല്ലോ അല്ലേ?
ചാൻസ് കിട്ടും, ചാൻസ് കിട്ടും. നമ്മൾ പുതിയ പടം തുടങ്ങാൻ പോകും.
ആ ശരി.
അപ്പോ നേരത്തെ എവിടെ വീട്?
ഞാൻ മണ്ണാർക്കാട്.
മണ്ണാർക്കാട് അല്ലേ? നേരത്തെ പടം സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ടോ?
ആ, ചെറുതായിട്ടൊക്കെ അഭിനയിച്ചിട്ടുള്ളൂ.
ചെറുതായിട്ട് അല്ലേ? ഓക്കെ.
നമ്മള് കുഴപ്പമില്ലാത്ത രീതിയിൽ ചെയ്യും.
ചെയ്യും അല്ലേ? ഓക്കെ. ഓ, ഒരുത്തനെ കിട്ടി.
സാർ, കഥ എന്തായിരുന്നു സാർ?
കഥ ഒരു വൺ ലൈൻ പറഞ്ഞുതരാം. കഥയിൽ നായകൻ നീയാണ്, പക്ഷെ നല്ലപോലെ അഭിനയിക്കണം.
ആ.
അഭിനയിക്കില്ലേ?
പിന്നല്ലേ.
ഓക്കെ. കുറെ പടത്തിൽ അഭിനയിച്ചിട്ടുണ്ട് അല്ലേ?
ആ.
ഓക്കെ, അപ്പൊ ഞാനൊരു കഥന്റെ വൺ ലൈൻ പറയാം.
അതെ അതെ.
ഒരു ഫാമിലി കുടുംബം, ഒരു അച്ഛൻ, അമ്മ, ഒരു മോള്. അതാണ് ഒരു ഫാമിലി. അപ്പൊ ആ മോള് ഒരു കോളേജിൽ പഠിക്കാൻ പോവാണ്.
ഓഹോ.
കോളേജിൽ, വലിയ കോളേജിൽ. അപ്പൊ ആ കോളേജിൽ പഠിക്കുന്ന സമയത്ത് ഒരു പയ്യനായിട്ട് ലവ് ആവും.
ഓഹോ.
ലവ് ആവുമ്പോ വൺ ലൈനാണ്, ഇവൾക്ക് ഇഷ്ടമില്ല. അപ്പോ അവൻ ഒരു ദിവസം രാത്രി വീട്ടിലേക്ക് വരും. വീട്ടിലേക്ക് വരുമ്പോ അമ്മയും മോളും മാത്രമേ ഉള്ളൂ വീട്ടിൽ.
ശരി.
അപ്പോ അവിടെ വെച്ചിട്ട് ചെറിയ കശവിശയൊക്കെ ആവും. അപ്പോ ഈ അമ്മ അവനെ അടിച്ച് കൊല്ലുകയാണ്. അവൻ കൊല്ലപ്പെടുകയാണ്, ആ നായകൻ, ആ വീട്ടിൽ വെച്ചിട്ട് രാത്രി.
ഓ.
അമ്മയും മോളും. അപ്പോ എങ്ങനെയോ അബദ്ധത്തില് ഇങ്ങനെ ആള് മരിക്കുകയാണ്. അപ്പൊ അവരെന്ത് ചെയ്യും എന്നറിയാണ്ട് ഇങ്ങനെ ആ പേടിച്ചിരിക്കുന്ന സമയത്താണ് അച്ഛൻ
അല്ല സാറേ, ഇവര് ഈ എന്തെങ്കിലും സാധനം വല്ല പോലീസ് സ്റ്റേഷന്റെ അടിയിലോ അങ്ങനെ എന്തെങ്കിലും കുഴിച്ചിടുന്ന സീനുണ്ടോ അതില്?
ആ, അത് ചെറുതായിട്ട് ഉണ്ട്, ചെറുതായിട്ട് വേണ്ടി വേണ്ടി.
ആ, പറ, പറ, എന്തായിരിക്കും കുഴിച്ചിടുന്നത്?
കുഴിച്ചിടുന്നത് പറഞ്ഞാ ഇവര് ഇങ്ങനെ ഒരു ഇവനെ തന്നെ കുഴിച്ചിടും ഒരവിടെ പോയിട്ട്. പക്ഷെ പോലീസൊക്കെ വന്ന് ഇങ്ങനെ നോക്കുമ്പോ ഒരു ആനയായിരിക്കും ആ കുഴിയിൽ.
ഓ, ആനയാണ്.
ആന, ആന. അപ്പൊ അങ്ങനെ പോലീസുകാർ അങ്ങനെ ഞെട്ടുകയാണ്. അതാണ് അതിന്റെ ഒരു വൺ ലൈൻ. പിന്നെ അതിന്റെ ഒരു ഇത് വരും, ക്ലൈമാക്സ്.
ക്ലൈമാക്സ് എന്തായിട്ട് വരും?
ക്ലൈമാക്സ് ഇപ്പൊ പറയാൻ പറ്റില്ലല്ലോ.
ഓ, അല്ല, എനിക്കെന്തായിരിക്കും റോള്?
ഇതില് നായകൻ നീ.
ഓ, നായകൻ.
നായകൻ. പിന്നെ ചെറിയ പ്രൊഡ്യൂസറും ചെയ്യേണ്ടി വരും.
നായകൻ ഇതില് ആ ഒരു 5 മിനിറ്റ് ഉണ്ടാവുള്ളൂ തോന്നുന്നു, അല്ലേ?
അല്ല, 5 മിനിറ്റ് അല്ല, ആ മരിക്കുന്ന സീന്.
ആ, നായകൻ ഫസ്റ്റ് തന്നെ മരിക്കും.
മരിക്കും.
ഓ, എടാ കള്ളാ, നീ ദൃശ്യം സിനിമ കോടതി വരുന്നത് എന്നെ വലിയ കാര്യമല്ലല്ലോ.
അതല്ല, അതല്ല.
നിന്റെ എന്നെ ഞാൻ ആരാ?
മോനെ.